ഞാൻ Sreedharan T P, Pulikkal cooperative ബാങ്കിൻ്റെ കർഷക സേവന കേന്ദ്രത്തിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഞാൻ മുണ്ടേരി സീഡ് ഫാമിൽ നിന്നും പെൻഷനാ പെൻഷനായി ഈ സ്ഥാപനത്തിലേക്ക് കടന്നു വന്നതാണ്. ഈ സ്ഥാപനത്തിൽ ഇന്ന് ഒരു കർഷകന് വേണ്ടതെല്ലാം ഒരു കൊടക്കീഴിൽ എന്ന ഒരു ആശയത്തിലേക്ക് ആണ് ഞങ്ങൾ വന്നതെങ്കിൽ അതിൽ ഒരു പരമാവധി സ്ഥാനങ്ങൾ ഇന്ന് ഞങ്ങളിൽ എത്തിച്ചിട്ടുണ്ട്. ഇനിയും എത്രയോ മുന്നോട്ട് പോകേണ്ടതുണ്ട്. മിറാക്കിൾ പഴമാണ്. ഈ മിറാക്കിൾ പഴത്തിനുള്ളൊരു പ്രത്യേകത, ഇതൊരു അത്ഭുത പഴം തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ ഒരു ചെറിയ കായ തിന്നാൽ ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മളൊരു ചെറുനാരങ്ങ എടുത്ത് കഴിച്ചാൽ പൂർണ്ണമായിട്ടാണ് തിന്നാൽ പോലും മധുരം തോന്നുന്ന ഒരു സ്ഥിതിയാണ് ഇതിനുണ്ടാവുക. ഏറ്റവും രുചികരമാണ് എന്ന് തോന്നും. അത് എന്ത് പഴം ഇനി കയ്പങ്ങ തിന്നാലും മധുരം തോന്നും, എല്ലാം എന്ത് തിന്നാലും മധുരം തോന്നും. പക്ഷെ അതിന് ഇതിന് അത്ര തന്നെ ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കാറില്ല. എങ്കിലും ഈ പഴം നമ്മൾ ഒരു പരിചയപ്പെടുത്തലെന്ന് മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ. ഇതാ ഇതിൻ്റെ മുകളിൽ തന്നെ കായായിട്ടുണ്ട്. ഇത് അതൊക്കെ കായാണ്. ഇതാണ് ഇതിൻ്റെ പഴം. ഇതാ ഇതാ ഇതൊക്കെ പഴമാണ്. ഇതിൻ്റെ ഒരു ഈ ഒരു പഴം തിന്നാൽ തന്നെ മതി. വേറെ എന്ത് തിന്ന് നോക്കിയിട്ട് നമുക്ക് നോക്കാം. ഇതിൻ്റെ ഒരു ടേസ്റ്റ് നോക്കിയിട്ട് കാണാൻ കഴിയും. നല്ല നല്ല മധുരം ഉണ്ടാവും. എന്ത് തിന്നാലും മധുരം തോന്നും. ഇതേ വിദേശ രാജ്യത്തു നിന്നാണ് നമ്മളെ നാട്ടിലേക്ക് കടന്നു വന്നത്. ഇത് വിദേശ രാജ്യങ്ങളിൽ ഇത് ദക്ഷിണാഫ്രിക്കൻ മേഖലകളിലൊക്കെ തന്നെ ഇത് പല പഴ ഭക്ഷണ പദാർത്ഥങ്ങളും ഉപയോഗിക്കപ്പെടുന്നുണ്ട്. കാരണം ഒരു ടേസ്റ്റ് കൂടാൻ വേണ്ടി ഉപയോഗിക്കപ്പെടുന്ന ഒരു സാധനം കൂടിയാണ് എന്നാണ് അറിയുന്നത്. അങ്ങനെയാണ് പറയപ്പെടുന്നത്. ഇത് ഞാൻ ആദ്യം തന്നെ പറഞ്ഞ് ഒരു വേണ്ടത്ര ഒരു വലിയൊരു പ്രോത്സാഹനം കൊടുക്കുന്നൊരു സാഹചര്യം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ നഴ്സറി ഇല്ല. എങ്കിൽ പോലും ഇത് ഒരു പരിചയപ്പെടുത്തലിന് വേണ്ടി ആണ് ഈ സാധനം കാണിക്കുന്നത്. ഇത് നന്നായിട്ട് തൈകൾ ആളുകൾ വന്ന് ചോദിച്ച് വാങ്ങണ്ട കേട്ടോ. ആളുകൾ തിരഞ്ഞ് നടന്ന് വാങ്ങുന്നൊരു ചെടിയാണിത് എന്നും കൂടി നമ്മൾ മനസ്സിലാക്കണം. അതിനുവേണ്ടി മാത്രമാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇതിൻ്റെ തൈകൾ ചെറിയ തൈകൾ തന്നെ ഒരു നല്ല കുഴി കുത്തി ആ കുഴി ഫുള്ള് മൂടി അതിന് മുകളിൽ വളം മിക്സ് ചെയ്ത് ചേർത്തിട്ട് കുഴിച്ചിടുക. പൊന്തിച്ച് കുഴിച്ചിടുന്നിടത്തിലാണ് ഇത് വേഗം പൂവാകുന്നത് കേട്ടോ. ഇത് ഒരു വർഷത്തിനുള്ളിൽ തന്നെ കായ ഉണ്ടാവുന്നുണ്ട്. നല്ല കായയിലേക്ക് തന്നെ ഒരു വർഷത്തിനുള്ളിൽ തന്നെ വരുന്നത്.
ഇതൊക്കെ ഈ മരത്തിന് തന്നെ ഇപ്പോൾ ഒരു വലിയ മരമായിട്ട് പോലും ഒരു ഒന്നര വർഷമൊക്കെ ആയിട്ടുള്ളൂ ഈ മരത്തിന്. നന്നായിട്ട് അടിച്ചു കയറി പോരുന്നുണ്ട്. ഇത് നല്ല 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 രീതിയിൽ തന്നെ വളർന്നു വരുന്ന സാധനമാണ്. നിറയെ പൂവാണ്, കായാണ്. ഇതൊക്കെ കായായി ഇതാ. പിന്നെ ഇതിനൊരു നമ്മൾ ശ്രദ്ധിക്കേണ്ട എന്താ പറയുക, ഇതിന് പരാഗണം നടത്തുന്നതിൽ മറ്റ് തേനീച്ചകൾ അതുപോലുള്ള ജീവികൾക്കൊക്കെ ഒരു പ്രയാസം തോന്നുന്നുണ്ടോ എന്ന് തോന്നുക. ഇതിൻ്റെ ഈ മരത്തിൻ്റെ അടി രാവിലെ ഒന്ന് പൂവിടുന്ന സമയത്തൊന്ന് തട്ടിക്കൊടുത്താൽ ഒരു ചെറിയ ചലനം ഉണ്ടായാൽ അതിൻ്റെ മുകളിൽ നിന്ന് പൂമ്പൊടി പുറത്തേക്ക് പാറി പരാഗണം നടക്കുന്നതിൽ വളരെ ഗുണകരമായൊരവസ്ഥ ഉണ്ടാകുന്നുണ്ട്. അത് ഞങ്ങൾ അനുഭവം അതാണ്. ഞങ്ങളത് നിരന്തരം പരീക്ഷിച്ചതിൽ നിന്ന് അങ്ങനെ തന്നെയാണ്, അതാണ് എൻ്റെ ശരിയെന്ന് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഈ ചെടിക്ക് ശരിക്ക് വളം ചെയ്യുന്നിടത്തിൽ നന്നായിട്ട് കായ ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ അത് അതുപോലെ തന്നെ നന നന്നായിട്ട് നനയ്ക്കാൻ കഴിയണം. നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് തന്നെയാണ് ഇത് കൃത്യമായിട്ട് വളരുന്നത് കേട്ടോ. നല്ല സൂര്യപ്രകാശം കിട്ടുന്ന ഒരു സ്ഥലം നോക്കിയിട്ടാണ് ഇതിനെ നമ്മൾ സെറ്റ് ചെയ്യേണ്ടത്. സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് നല്ല രീതിയിലുള്ളൊരു വളർച്ചയെ കാണിക്കുന്നുണ്ട്. ഇത് ചെറിയ ഒരു മീഡിയം തൈ വെച്ചാൽ മതി. വലിയ തൈ തന്നെ ഇതുപോലുള്ള വലിയ തൈകളൊന്നും വാങ്ങി വെക്കേണ്ട ആവശ്യമില്ല. ഇത് ഒരു മീഡിയം തൈ, ഒരു ഫൂട്ട് വലിപ്പമൊക്കെ ഉള്ള തൈ തന്നെ വാങ്ങി വെച്ചാൽ നന്നായിട്ട് ഇത് കായ്ക്കും, ഒരു വർഷം കൊണ്ട് തന്നെ കായ്ക്കും ചെയ്യും. അതാണ് ആ രീതിയിലാണ് ഇതിനെ നമ്മൾ ഉപയോഗിക്കേണ്ടത്. നല്ല രീതിയിൽ വളർത്താൻ കഴിയുന്ന ഒരു വീട്ടുമുറ്റത്തൊക്കെ ഒരു അലങ്കാര ചെടിയായിട്ട് കാണാൻ പറ്റും. ഞാൻ ആദ്യം തന്നെ പറഞ്ഞ് ഇതിനെ ഞങ്ങൾ വല്ലാതെ പ്രോത്സാഹിപ്പിക്കാറില്ല എന്ന്, അതുകൊണ്ട് ശ്രദ്ധിച്ചുകൊണ്ടാണ് ഇത് ചെയ്യേണ്ടത്. കാരണം ഇത് ഒരു ചെടീനെ പരിചയപ്പെടുത്തൽ മാത്രമാണ് ഞങ്ങൾ ചെയ്യുന്നത് കേട്ടോ. ഒരു ചെടീനെ പരിചയപ്പെടുത്തുക എന്നുള്ള ആ ഒരു കാര്യം മാത്രമേ ചെയ്യുന്നുള്ളൂ. വിദേശത്തുനിന്ന് നമ്മുടെ നാട്ടിലേക്ക് കടന്നു വന്ന ഒരു പഴവർഗ്ഗ ചെടീനെയാണ് ഞാൻ പരിചയപ്പെടുത്തിയത്.